ഏപ്രിൽ മെയ് മാസങ്ങൾ എന്ന് പറയുന്നത് മധ്യവേനലവധി എന്നാണ് പറയുന്നത്. സ്കൂൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 2 മാസം കളിച്ച് നടക്കാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പാടങ്ങളൊക്കെ ഏതാണ്ട് ഒഴിഞ്ഞു കിടക്കും. അവിടേക്ക് കുട്ടികൾ കളിക്കാനായിട്ട് ഇറങ്ങും. രാവിലെ ഇറങ്ങിയാൽ പിന്നെ വൈകുന്നേരമേ കയറത്തുള്ളൂ. ഇത്രയും കടുത്ത ചൂടൊന്നും ഇല്ലായിരുന്നു. ആ കളികളിലൂടെ പുതിയ പുതിയ സൗഹൃദങ്ങൾ രൂപപ്പെടുന്നു, കൂട്ടുകാർ തമ്മിൽ പരസ്പരം അടുത്തറിയുന്നു. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ തൊട്ടടുത്ത് വീട്ടിൽ താമസിക്കുന്ന കുട്ടികൾ തമ്മിൽ പോലും പരിചയമില്ല. അവർ മൊബൈലിൻ്റെ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ലോകത്തേക്ക് ചുരുങ്ങി പോകുന്നു എന്ന് പറയുന്നു. അതൊക്കെ നമ്മൾ സഹിക്കാം. പക്ഷേ ഇപ്പോൾ ചുരുങ്ങി പോകുന്ന ലഹരിയുടെ ആധുനിക കാലഘട്ടത്തിലേക്കാണ്. MDMA പോലെയുള്ള ആധുനിക രാസ ലഹരി വസ്തുക്കളിലേക്ക് കുട്ടികൾ കടക്കുന്നു. ചേച്ചി ഒരു കോർപ്പറേഷൻ കൗൺസിലറാണ്. ചേച്ചിക്ക് എത്രത്തോളം ഇതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയാമെന്ന് എനിക്ക് ചോദിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയും ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന ഒരാളാണ്. എങ്ങനെയാണ് പഴയ മദ്യവേനലവധിക്കാലവും പുതിയ മദ്യവേനലവധിക്കാലവും കൂടെ ഒന്ന് താരതമ്യം ചെയ്യുക?
ഇപ്പോൾ ഞാൻ TV-യിൽ കണ്ടു, കണ്ടത്തിൽ ക്രിക്കറ്റ് എന്നും പറഞ്ഞ ഒരു കളക്ടർ, അദ്ദേഹം തന്നെ ബാറ്റൊക്കെ ആയിട്ട് കുട്ടികളോടൊപ്പം കണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പാടങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, പാഠങ്ങൾ, അതെ,
പണ്ട് ഞങ്ങളൊക്കെ ഇടയപ്പോൾ കുട്ടിയും കോലും എന്നൊരു കളിയുണ്ട്, അറിയാമോ?
ആ അതെ,
അതുപോലെ കല്ലുകൾ 7 കല്ല് വെച്ചിട്ട് ബോൾ വെച്ച് എറിഞ്ഞ് പിന്നെ നമ്മൾ ആൾക്കാർ അങ്ങനെ എപ്പോഴും പുറത്താണ്.
പന്ത് വെച്ചിട്ട് റീല്,
ഇപ്പം പിന്നെ ഭയങ്കര ചൂടാണെന്നൊരു കാരണം വേണമെങ്കിൽ പറയാം.
അതെ അതെ
പക്ഷേ സിനുജി, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിലൊന്നും, കുഞ്ഞെല്ലാവരും ഞാൻ പറയുന്നില്ല, ഭൂരിഭാഗം ആളുകൾക്കും ഇതിലൊന്നും താല്പര്യമില്ല. അവർ കമ്പ്യൂട്ടറുടെ അല്ലെങ്കിൽ മൊബൈലിൻ്റെ ലോകത്താണ്. അച്ഛനും അമ്മയും ജോലിക്ക് പോകും, മോനെ എല്ലായിടത്തും മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മോളെ എല്ലായിടത്തും മേശപ്പുറത്ത് വെച്ചിട്ടുണ്ടോ, കഴിച്ചോളനെ. ഇവരത് കഴിഞ്ഞ് എങ്ങോട്ടേക്ക് പോകുന്നു, ആരെയൊക്കെ കാണുന്നു, ആരെയൊക്കെ ഫോണിൽ വിളിക്കുന്നു, ഒന്നും അച്ഛനമ്മമാർക്കറിയില്ല. അവർക്കറിയാം അമ്മ 5:30 മണിയുടെ ബസ്സിനെത്തും, അച്ഛൻ 6 മണിക്ക് ബൈക്കിലെത്തും, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ കാറിൽ വരും, ആ സമയത്ത് തിരിച്ചു വന്ന് മര്യാദയ്ക്ക് ഇരുന്നാൽ പോരെ, എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല.
അതെ,
സിനുജി, എൻ്റെ അടുത്ത് ചിലർ പറയും, പത്മജ ഇത്രയ്ക്ക് ആൾക്കാരെ പേടിപ്പെടുത്തുന്ന പോലെ സംസാരിക്കരുത്, കുറച്ച് ലൈറ്റായിട്ട് സംസാരിക്കൂ. സംസാരിക്കണ്ടേ, നമ്മൾ നടന്ന കാര്യങ്ങൾ, നടക്കുന്ന കാര്യങ്ങൾ, കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ ആളുകൾക്ക് പേടിയാവുന്നു പറഞ്ഞിട്ട് എങ്ങനെയാണ് ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റുക?
റിയാലിറ്റി അല്ലേ?
റിയാലിറ്റി അല്ല, അത് അറിഞ്ഞിരിക്കണ്ടേ. ഇപ്പോൾ ഞങ്ങളുടെ കോർപ്പറേഷനിൽ മാതാ പിതാ ഗുരു ശിഷ്യൻ എന്നും പറഞ്ഞിട്ട് 27-ാം തീയതിയാണ് സ്കൂളൊക്കെ അടയ്ക്കുന്നത്. ഒരു പരിപാടി നടത്താൻ പോകുന്നു. അവരെ അച്ഛനമ്മമാരെയും ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ കുട്ടികളെ ബോധവൽക്കരിക്കുവാൻ വേണ്ടി. അപ്പം ഞാൻ ചില സ്കൂളുകളിൽ ഇങ്ങനെ സംസാരിക്കാനായിട്ട് പോകുമ്പോൾ പിള്ളേർക്ക് സന്തോഷം, 2 മണിക്കൂർ പഠിക്കണ്ടല്ലോ, 2-ഓ 3-ഓ മണിക്കൂർ. അപ്പം ഞാൻ പറയും, രണ്ടാമത്തെ ബെഞ്ചിൽ മൂന്നാമതിരിക്കുന്ന ചുരുണ്ട തലമുടിയുള്ള ആൺകുട്ടി ഒന്ന് എണീക്കോ. അവനൊരു ഭാവഭേദമില്ല. അപ്പം അടുത്തിരിക്കുന്നവർ തോന്നും, എടാ നിന്നെയാ നിന്നെയാ. അപ്പോൾ അവനെ എണീറ്റ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മൾ എന്താ ആൻറ്റി ഇപ്പോൾ പറഞ്ഞേ, ആൻറ്റി ഏതാ ആൻറ്റി എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കും. അപ്പം ഞാൻ ഇതാണ് പറഞ്ഞ, മോനെ 2 മണിക്കൂർ ഫ്രീ കിട്ടിയിട്ട് സന്തോഷത്തിലിരിക്കാനല്ലേ ഇരുന്നോളൂ. കാരണം സ്കൂളുകളിലും സുലഭമാണ്, വരുന്ന വഴിക്കും സുലഭമാണ്. അപ്പം എന്നോട് ചില സ്കൂളിൻ്റെ അധികൃതർ ഞങ്ങളുടെ പേര് പറയല്ലേ കേട്ടോ, ശരി പറയണ്ട സ്കൂളുകൾ. ഈ സിനൂജ് നമ്മൾ ചെയ്യുന്ന ഒരു പരിപാടി കണ്ടിട്ട് നല്ല റീച്ചുണ്ടെന്ന് പറയണം കേട്ടോ. എന്നൊരമ്മ വിളിച്ചു, അവർക്ക് 2 പെൺകുട്ടികളും ഒരു മകനുമാണുള്ളത്. ഇവിടുത്തെ ഒരു വലിയ ഫേമസ് ആയിട്ടുള്ളൊരു സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. പെൺകുട്ടികളുടെ അടുത്ത് ആൺകുട്ടികളോടും വേണ്ട, ആരെന്ത് തന്നാലും നിങ്ങൾ മേടിക്കരുത്.
മേടിക്കും നിങ്ങൾ അങ്ങനെ ഇതാണെങ്കിൽ മേടിച്ചിട്ട് അമ്മയെ കാണിച്ചിട്ട് അമ്മ സമ്മതിക്കും. എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, മക്കൾക്ക് മരുന്നാണെങ്കിൽ പോലും കൊടുക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കുടിച്ച് നോക്കി 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അവർക്ക് കൊടുക്കുകയുള്ളായിരുന്നു. അതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, വലിയ സ്കൂളാണ്. ഞാൻ പറഞ്ഞു ഇനി അവർ മരുന്ന് കൊണ്ടുവരുമ്പോൾ നിങ്ങളത് എനിക്ക് അയച്ചു തരൂ, അല്ലെങ്കിൽ ഞാൻ അവിടെ ഒന്ന് കളക്ട് ചെയ്തോളാം. രാസലഹരി പരിശോധനയ്ക്ക് നമുക്ക് അയക്കാം. ദിവസവും എന്തിനാണ് ഈ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ സ്കൂളിൻ്റെ സൈഡിൽ നിന്ന് മുട്ടായി മേടിക്കുന്നത്? അവർക്ക് ആ കുട്ടികൾ മേടിക്കുന്നുണ്ട്, പക്ഷെ കഴിക്കുന്നില്ല, അമ്മയുടെ അടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ എന്താണ് ഇപ്പോൾ കൗൺസിലിരിക്കുന്ന സമയത്ത് പറഞ്ഞു, ചേച്ചി എൻ്റെ കൗൺസിലറാണ്, ഞങ്ങളുടെ കമ്മിറ്റിയാണ് അത് നടത്തുന്നത്. ചേച്ചി മുഴുവനും അധ്യാപികമാരും ഹെഡ് മിസ്ട്രസ്സുമാരും ഇവിടുത്തെ എന്താണ് എഡ്രാക്ക് പോലുള്ള സംഘടനകളുടെ മുതിർന്ന ഭാരവാഹികൾ എല്ലാവരും ഉള്ളൊരു വലിയ കൗൺസിൽ ഹാൾ നിറഞ്ഞിരിക്കുകയാണ്. ചേച്ചി ആൾക്കാരെ പേടിപ്പെടുത്തുന്ന പോലെ നെഗറ്റീവായിട്ടൊന്നും പറയരുത് കേട്ടോ. ആദ്യമേ തന്നെ എൻ്റെ അടുത്ത് കുനുകുനുവെന്ന് പറയുകയാണ്. നെഗറ്റീവായിട്ടല്ലാണ്ട് പോസിറ്റീവായിട്ട് എന്താണ് പറയാനുള്ളത്? എൻ്റെ ഡിവിഷനിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത്രമാത്രം ഭീതിതമായ അവസ്ഥയാണ്. എവിടുന്നോ വരുന്നു ഈ നമ്മളുടെ കരിക്ക് വിൽപ്പനക്കാർ. ലോകം മുഴുവൻ കരിക്ക് വിൽപ്പനക്കാരാണ്. ഇപ്പം ഞങ്ങളെ പിടിച്ച് മാറ്റുന്നത് കാരണം അവർ ഉന്തുവണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. ഉന്തുവണ്ടിയിലും കരിക്കിൻ്റെ ഇടയിലും എന്തുമാത്രം നിരോധിത വസ്തുക്കളാണ് ഇരിക്കുന്നത്. പാൻപരാഗായിക്കോട്ടെ, പാൻപരാഗാണ് എടുത്ത് കാണിച്ചു തരുന്നത്. പാൻപരാഗം ഒരു അഡിക്ഷൻ ആകുന്ന സാധനമാണ്, അത് ഹെൽത്തിന് ഒട്ടും നല്ലതല്ല. നോർത്ത് ഇന്ത്യയിൽ നമുക്ക് പോകുമ്പോൾ കാണാം, നമ്മളുടെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് എല്ലാ 5 മിനിറ്റിലും കടയിൽ നിർത്തി, വണ്ടി കടയ്ക്ക് മുമ്പിൽ നിർത്തി പാൻപരാഗം മേടിച്ച് കഴിക്കുന്നതാണ്. എനിക്ക് ചിലപ്പോൾ പേടിയാവാറുണ്ട്, എന്താണ് ഇവർ കാണിക്കുന്നതെന്ന് തിരിയുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു ലൈസൻസ് ഒന്നുമില്ലാണ്ട് ധാരാളം കടകൾ പൊങ്ങി വരുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ 2 കടകളെക്കുറിച്ചിട്ടപ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ താഴെ വന്ന് എഴുതിയിരിക്കുന്നത്. അവർക്കും ജീവിക്കണ CITU ചേട്ടന്മാരെ കൊണ്ട് പറയാണ്ട് വയ്യ. അത്താഴ പട്ടിണിക്കാരല്ലേ? അത്താഴ പട്ടിണിക്കാർക്കൊരു ജീവിത സൗകര്യം കൊടുക്കാൻ വേണ്ടി നമ്മളുടെ കുഞ്ഞുങ്ങളെ കൊലയ്ക്ക് കൊടുക്കണോ? അവരുടെ അച്ഛനമ്മമാരെ തീരാ ദുഃഖത്തിലേക്ക് നമ്മൾ വിടണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? അത്താഴ പട്ടിണിക്കാർ. ഈ അത്താഴ പട്ടിണിക്കാർ മുഴുവൻ എന്തിനാണ് കേരളത്തിലേക്ക് വരുന്നത്? സിനൂജി വിശ്വസിക്കൂല കേട്ടോ. എൻ്റെ ഹരിതകർമ്മ സേന എന്ന് പറഞ്ഞാൽ വേസ്റ്റ് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ വേസ്റ്റ് ഇടുന്നതിന് ഫൈനുണ്ട്, ഇവർക്കും എന്തോ കിട്ടും പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ. ഈ ഇടയ്ക്കൊരു വലിയ ആളെ വെള്ളത്തിലേക്ക് എറിഞ്ഞു എന്നും പറഞ്ഞിട്ട്, ഞാൻ പേര് പറയുന്നില്ല, എനിക്കിപ്പോൾ ഓർമ്മ വന്നു, 25,000 രൂപയാണ് ഫൈൻ ചെയ്തത്. അദ്ദേഹം അടയ്ക്കുകയും ചെയ്തു കേട്ടോ, വെള്ളത്തിലേക്ക് വേസ്റ്റ് എറിഞ്ഞതിന്. അപ്പം ഇവരെ പിടിച്ചു കൂടിക്കൊണ്ടുപോയി. ഒരു അന്യദേശ തൊഴിലാളിയാണ്, തിരിഞ്ഞിന്ന് ആപ്പിൾ ഫോണിലാണ്.
എന്റെയും എൻ്റെ കൂടെയുള്ള അജേഷിൻ്റെയും ഫോട്ടോ എടുക്കുന്ന ആപ്പിൾ ഫോണിൽ ഞാൻ പറഞ്ഞു, ആ എടുത്തോളൂ, Padmaja S Menon, division councillor 62, എടുക്കൂ എടുക്കൂ എന്ന് ആപ്പിൾ ഫോൺ. പിന്നെ ഞാൻ പോയി, അജേഷ് എൻ്റെ ഹരിതകർമ്മസേന പ്രസിഡൻ്റാണ്, ഇയാളെയും കൊണ്ട് ഞങ്ങളുടെ ഓഫീസിൽ ചെന്നു, ഈ ഹെൽത്തിൻ്റെ ഓഫീസിൽ ചെന്നു. ഉടനെ ഇതിൻ്റെ ഓണർ, അദ്ദേഹം ഒരു അന്യദേശ തൊഴിലാളിയാണ്, അദ്ദേഹം വന്നിട്ട് പറയാം, നിങ്ങൾ എന്താ ഈ കാണിച്ചിരിക്കുന്ന, മുഖഭാവമാണ് ഞാൻ പറയുന്നത്, കാണിച്ചിരിക്കുന്നത്, ഞങ്ങൾ അതിഥി തൊഴിലാളികളല്ലേ, അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ചീഫ് മിനിസ്റ്ററാണ് പറയുന്നത്, നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്, ഞങ്ങൾ അതിഥികളാണെന്ന്. അതിഥികൾ കുറച്ച് വേസ്റ്റ് വലിച്ചെറിയും, ചാക്കിൽ കൊണ്ടുവയ്ക്കും, നിങ്ങളതെടുത്ത് മാറ്റണം.
അതിഥികൾക്കൊക്കെ ചെയ്യാം അല്ലേ?
ആ അതിഥികൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്നിട്ട് അടിച്ചവനെ തമ്പോറാക്കി. ഏത് ഓഫീസിൻ്റെ ഉള്ളിൽ അവരോട് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ അതിഥികളാണെന്ന്. അതിഥികൾ അവിടെ വലിച്ചെറിയും, ഇവിടെ വലിച്ചെറിയും, എന്ത് വേണമെങ്കിലും ചെയ്യും. അപ്പം അതിഥികൾ മയക്കുമരുന്നും വിൽക്കും, അതിഥികൾ സെക്സ് വർക്ക് ചെയ്യും, അതൊക്കെ നമ്മൾ അംഗീകരിക്കണം എന്നാണ് ഇവരുടെ ധാരണ. എവിടേക്ക് പോയി കാലം? ഏതെങ്കിലും സംസ്ഥാനത്തിൽ നമ്മളിപ്പോൾ അമേരിക്കയിൽ പോയി ജോലി ചെയ്യണം, പെടാ പാടുപെട്ട് ദുബായിലും അവിടെ ഇവിടെയൊക്കെ നല്ല ചുട്ടു പൊള്ളണ വെയിലത്ത് ജോലി ചെയ്യണം. അതിഥിയാണെന്ന് ആരെങ്കിലും പറയണ്ടോ? We are just employees.
അതെ.
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവർക്കൊക്കെ കൊടുക്കുകയാണ് ആധാർ കാർഡ്. ഇപ്പോൾ വരെ ഡെമോഗ്രാഫി മാറി, എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ട്, ഒന്നും വായിക്കാൻ പറ്റില്ല കേട്ടോ. ദീദി ഹമാരെ പാസ് കാർഡ് നഹി ഹേ, ഏസ്മേൻ ദേഖോ എന്ന് പറഞ്ഞ് മൊബൈലിൽ കാണിക്കും. എന്തോ ഒരു പടം എന്തോ ഒക്കെ എഴുതി വെച്ചിരിക്കുന്നു.
അപ്പോൾ പണ്ട് ഈ പറയുന്ന വിദേശത്ത് മീൻസ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അവർ കഞ്ചാവ് കൊണ്ടുവരുമായിരുന്നു, അല്ലെങ്കിൽ അതുപോലെയുള്ള മയക്കുമരുന്നുണ്ട്. പക്ഷെ കാലം മാറി. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ബംഗളൂരുവിലോ അല്ലെങ്കിൽ ചെന്നൈയിലോ ഒക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾ തിരിച്ചു വരുമ്പോൾ രാസലഹരിയുമായിട്ട് വരുന്നു. അപ്പോൾ ഇവർ കൊണ്ടുവരുന്നത് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, വിൽപ്പനയ്ക്ക് കൂടെയാണ്. ഒരു ചെറിയ ക്വാണ്ടിറ്റിക്ക് ഒരു 3000 മുതൽ 5000 രൂപ വരെ വിലയാണ്.
വിൽക്കുന്നു ഭയങ്കര MDMAക്കൊക്കെ എന്താ വില, ഭയങ്കര വിലയാണ്.
ആ
അതുപോലെ ഈ പറയുന്ന പോലെ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവർ പറയും ഇത്തിരി നേരം കഴിഞ്ഞിട്ട് വരുമെന്ന് പറയും.
ആ
അപ്പം അവർക്ക് വിശ്വാസ്യത തോന്നണം കേട്ടോ, നമ്മൾ ഒരു ഇപ്പോൾ ജെന്യുവിനാന്ന് തോന്നണം.
ജെനുവിനാണ് അല്ലേ?
ഇപ്പോൾ ഷാഡോ പോലീസിലൊരു ഓഫീസറുണ്ട്, അദ്ദേഹത്തിൻ്റെ മുഖം വരാൻ അദ്ദേഹം സമ്മതിക്കില്ല, പറഞ്ഞ അപ്പം അദ്ദേഹം ആ കാര്യങ്ങൾ ഏറ്റെടുക്കും. അദ്ദേഹം പോയിട്ടൊരു കട ഒഴിപ്പിച്ചു. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ പോകുമ്പോൾ കട അവിടെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഇന്നലെ നിങ്ങൾ, ഞാൻ അബദ്ധവശാൽ കണ്ടാണ് അദ്ദേഹം ഒഴിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വരാൻ സമ്മതിക്കില്ല, നിങ്ങൾ ഇന്നലെ ഒഴിപ്പിച്ചതല്ലേ, മാറ്റി മാറ്റെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് മാറ്റി. കാരണം പോലീസ് തന്നെ ഒഴിപ്പിച്ചതാണല്ലോ. ഞാൻ കോർപ്പറേഷൻ ചെന്നപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എന്നോട് പറയാണ്, 6 മാസം കഴിഞ്ഞ ഇലക്ഷനാണ്, പത്മയ്ക്കത് ഓർമ്മ വേണം, എന്നിട്ട് എനിക്ക് വോട്ട് കിട്ടൂല എന്ന്.
അങ്ങനെ പറയുന്നേ.
അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ അജീവകാന്ത കാലം ഞാനൊരു കൗൺസിലറാവുന്ന ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഇരിക്കുന്ന സമയം എൻ്റെ ഡിവിഷനിൽ കാര്യങ്ങൾ ഞാൻ ശ്രദ്ധിക്കും. ഒരു ഓടയിൽ ഒരു വെള്ളം കയറുക, അതിനെക്കാട്ടിലും വലിയ ദുരിതത്തിലാണ് ഇപ്പം ഞങ്ങളുടെ ഡിവിഷൻ നിൽക്കുന്നത്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ എന്നെ വിളിപ്പിച്ച് പറയുകയാണ്, പത്മജ അയാളിവിടെ ഒന്ന് കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു, കൗൺസിലറായി നമ്മളിതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങളെന്താ ശ്രദ്ധിക്കേണ്ടത്, വെറുതെ അവിടെ പോയിരുന്ന് ചായയും കാപ്പിയും മാത്രം കുടിക്കുകയെ.
6 മാസം കഴിയുമ്പോൾ ഇലക്ഷനാണ്.
അപ്പോൾ അവിടെയും രാഷ്ട്രീയം കടന്നു വരികയാണ് അല്ലേ?
ആ.
ആളുകൾ നശിച്ചോട്ടെ, ആളുകൾക്ക് വേണ്ടിയിട്ട് എന്ത് ലഹരി വസ്തുക്കളും വിറ്റോട്ടെ, നമ്മളതിനകത്ത് ഇടപെടരുത്. രാഷ്ട്രീയം വരുന്നു, ഇലക്ഷൻ വരുന്നു, നമ്മൾ കണ്ണടച്ചോണം.
കണ്ണടയ്ക്കണം. അയ്യോ, സിനോജി ഒരു ജേർണലിസ്റ്റ് ആണല്ലോ. ഈ ഇടയ്ക്കൊരു നല്ല സുന്ദരനായിട്ടൊരു കുട്ടി ജേർണലിസ്റ്റ് എൻ്റെ ഓഫീസിൽ വന്നു കേട്ടോ. അപ്പോൾ അദ്ദേഹം പറയാണ്, MP ഇലക്ഷൻ്റെ സമയത്ത് ബൂത്ത്, ഗേൾസ് ഹൈ സ്കൂളിൻ്റെ ബൂത്തിൽ കഴിഞ്ഞിട്ട് അദ്ദേഹം നല്ല ചൂടത്തിരി നാരങ്ങ വെള്ളം കുടിക്കാതെ പറഞ്ഞ് ചെന്നപ്പോൾ ഇങ്ങനെ വിളിക്കുന്നു എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായില്ല എന്താ കാര്യമെന്ന് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് സെക്സ് വർക്കേഴ്സാണെന്ന്. അപ്പോൾ അടുത്തേക്ക് വന്നിരിക്കുക, കൂടെ വരട്ടെ, എന്താണ് എനിക്കധികം റേറ്റൊന്നുമില്ല, കൂടെ വരട്ടെ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ആകെ ഒരു അറിയപ്പെടുന്ന പത്രത്തിലെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റാണ്. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം തന്നെ എന്നോട് പറയുകയാണ്, എൻ്റെ ഓഫീസിൻ്റെ മുമ്പിൽ, ആ ചിറ്റൂർ റോഡിലെ ഓഫീസിൻ്റെ മുമ്പിലായിട്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഇത്തിരി അകന്ന് നിൽക്കുകയായിരുന്നു. ആ സ്ത്രീയുടെ കയ്യിൽ പിടിച്ചിട്ട് വരുന്ന റൂമുണ്ട് എന്ന് ചോദിച്ചു, എത്രയാ റേറ്റ് എന്ന് ചോദിച്ചു എന്ന്. ആ സ്ത്രീ ടീച്ചറാണ്.
ശോ.
ടീച്ചർ കയ്യിൽ കോട വച്ച് അടിച്ച് ഓടിച്ചു എന്ന്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും പീഡിതമാണ്. പെൺകുട്ടികൾക്കിപ്പം ഞാൻ പറയുന്ന പോലെ ഒരു ഓട്ടോറിക്ഷയിൽ അല്ലെങ്കിൽ ഒരു മാരുതി ഒമ്നി വാനിലേക്ക് കയറ്റി വാലടിച്ച് ഇവരെ ഉള്ളിൽ കിടന്ന് എന്ത് ബഹളം കാണിച്ചാലും അറിയില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കൂണ് പോലെ പൊങ്ങി വരുന്ന ഞങ്ങൾ പോലീസിനെ കണ്ട് റിപ്പോർട്ട് ചെയ്തപ്പോൾ നല്ല ഇതുണ്ടായിരുന്നു, പെട്രോളിംഗ് ഉണ്ടായിരുന്നു. ഒരു പോലീസ് ഓഫീസർ രാത്രി 12 മണിക്ക്, ഞാനും കറങ്ങും കേട്ടോ, എന്നോട് ഒരു 10 മിനിറ്റ് തടഞ്ഞു നിർത്തി പറയാം, മാഡം ഞങ്ങൾ ഹെൽപ്ലെസ്സാണ്. പിറ്റേ ദിവസം ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് ഇത് ചോദിക്കുകയാണ് എക്സ്പ്ലനേഷൻ, സദാചാര പോലീസിങ് ചെയ്തു. ഇവരിങ്ങനെ ഒരു ബോധമില്ലാതെ നടക്കുമ്പോൾ എന്താ മക്കളെ, ഞാനൊരു അച്ഛനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങളുടെ പേര് നോട്ട് ചെയ്ത് സദാചാര പോലീസ്. 10 മിനിറ്റോളം അദ്ദേഹം റോഡിൽ നിർത്തി രാത്രി 12 മണിക്ക് ഒരു കൗൺസിലറിനോട് സങ്കടം പറയണമെങ്കിൽ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹം പറയാം പഴയ പോലെ ഞങ്ങൾക്കൊരു വടി തരൂ, ചൂരല് ചൂരല്. പക്ഷെ ഇപ്പം അതും പാടില്ലല്ലോ. ഞങ്ങൾക്കറിയാം എവിടേക്ക് എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. പക്ഷേ ഞങ്ങളുടെ കൈകൾ ബന്ധിതമാണ്. കുറേ നമ്മൾ പിടിക്കുന്നുണ്ട്, പിടിക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വിട്ടുപോകുന്നുമുണ്ട്. ഇപ്പം തന്നെ ഇന്നത്തെ പേപ്പറിൽ കണ്ടില്ലേ, ഗ്രാം കണക്ക് മാറി. അപ്പോൾ അതിന് FIR-ന് സാധുത ഇതില്ല, കോടതിയിൽ പറ്റുമ്പോൾ ഇതായി പോകും.
കോടതിയിലേക്ക് ചെല്ലുമ്പോൾ അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ധാരാളം ഡിലിജൻ്റ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്ക് പോലും എൻ്റെ സിനോജിയും പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നും പറഞ്ഞ് ഗേൾസ് ഹൈ സ്കൂളിൻ്റെ മുമ്പിൽ ഒരെണ്ണമുണ്ട്, അത് ഡിലാപ്പിലേറ്റഡ്. അത് അവിടെ ഒരു സെക്സ് വർക്കർ കയറി താമസം. അതിൻ്റെ ഇപ്പുറത്തൊരു എന്താണ് ഇത്രയും പൊക്കത്തിൽ നീല തുണിയിട്ട് വെച്ചിട്ട് അവരുടെ വെളിക്കിറങ്ങണ സ്ഥലവും 3 പ്രാവശ്യം ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ പോയി മാറ്റി. പിന്നെ ഞാൻ പറഞ്ഞു നിങ്ങളിനി ഇവിടെ കണ്ടാൽ ഇങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങളെന്ന്. ഇപ്പോൾ ഇല്ല. പോലീസ് എയ്ഡ് പോസ്റ്റിൻ്റെ ഉള്ളിൽ കയറി ഇത്തിരി പൊക്കത്തിൽ മറച്ചും വെച്ച് വെളിക്കിറങ്ങണ പുരയുണ്ടാക്കി ഒരു സെക്സ് വർക്ക്. കാരണം ആരും അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ലല്ലോ, മുറിയും വേണ്ട ഒന്നും വേണ്ട.
ഒരു പായ എൻ്റെ ഉള്ളിൽ വിരിച്ചിട്ടുണ്ട്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഞാൻ എപ്പോൾ പറയുന്ന പോലെ ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുകയല്ല, നമ്മൾ ഒരുമിച്ച് നിൽക്കണം. നമ്മൾ ഒരുമിച്ച് നിൽക്കണം. രാത്രി എല്ലാ പാർട്ടിക്കാരും എല്ലാവരും ഇങ്ങനെ രാത്രി പന്തം കൊളുത്തി പ്രകടനം. ആർക്ക് വേണ്ടിയിട്ട് പന്തം കൊളുത്തിക്കൊണ്ട് നിങ്ങളവിടെ നിൽക്കൂ. നിങ്ങൾ നാല് നാല് പേരായിട്ട് സ്പ്ലിറ്റ് ചെയ്ത്, രണ്ട് പേരായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഓരോ സ്ഥലത്തും 20-20 മീറ്റർ ദൂരെ നിൽക്കും. നിങ്ങൾ നടന്നു പോകുന്നതിൻ്റെ പുറകെ ആ കഴിഞ്ഞല്ലോ, ആ ഇന്നെപ്പോഴാണ് പന്തം കൊളുത്തി പ്രകടനം വരുന്നത്? 8 മണിക്കല്ലേ, 8:30 തീരുമാനിക്കില്ല, അതുവരെ നമുക്ക് വീട്ടിൽ പോയിരിക്കാം എന്നാണ് ഇവരുടെ ആറ്റിറ്റ്യൂഡ്.
ഇപ്പം എന്തായാലും കൊച്ചി ഈ കോർപ്പറേഷൻ ഒരു കൗൺസിലറായ പത്മജ എസ് മേനോൻ തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. കാരണം നേരത്തെ ഒരു കളക്ടറുടെ കാര്യം പറഞ്ഞു, പത്തനംതിട്ട കളക്ടറാണ് പറഞ്ഞത്, വിദ്യാർത്ഥികളെ നിങ്ങൾ പാടത്തേക്ക് ഇറങ്ങൂ, ക്രിക്കറ്റ് കളിക്കൂ, മൊബൈൽ നോക്കി അല്ലെങ്കിൽ കമ്പ്യൂട്ടറിൽ നോക്കി സമയം കളയരുത്. അപ്പോൾ ഈ ചൂട് ഉണ്ട് എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി കളികളിൽ ഏർപ്പെട്ട് കുട്ടികളുമായിട്ട് നല്ല ബന്ധം പുലർത്തുക. അങ്ങനെയാണെങ്കിൽ ഈ ലഹരി മാഫിയയുടെ കണ്ണികളെയൊക്കെ നമുക്ക് തകർക്കാൻ കഴിയും. അങ്ങനെ ഒരു പുതിയ കാലത്തിലേക്ക് ആ
അച്ഛനും അമ്മയ്ക്കും കാരംസ് കളിക്കാം, ഞങ്ങൾ കളിക്കായിരുന്നു, ലൂഡോ കളിക്കായിരുന്നു, അതുപോലെ ബിസിനസ് എന്ന് പറഞ്ഞാൽ കളി കളിക്കായിരുന്നു. അച്ഛനും അമ്മയ്ക്കും കൂടെ കളിക്കാമല്ലോ.
അതെ
അവരും വന്ന ഉടനെ TV on ചെയ്തിട്ടാണ് അവരുടെയും ഇരിപ്പ്. മോനെ ബാ നമുക്ക് കാരംസ് കളിക്കാം, മോനെ ലൂഡോ എടുത്തോണ്ട് പോവാം, അല്ലെങ്കിൽ സ്നേക്ക് ആൻഡ് ലാഡർ കളിക്കാം. കുട്ടികളുടെ അടുത്ത് അമ്മ വരാൻ കാത്തിരിക്കാം, അമ്മ വരാൻ മൊബൈൽ മേടിക്കാൻ.
മേടിക്കാനായിട്ട്.
ഇതിലൊക്കെ പഠിക്കുന്ന പ്ലേ സ്കൂളിലൊക്കെ പോകുന്ന പിള്ളേർ അമ്മ മൊബൈൽ മൊബൈൽ എന്നാൽ അമ്മയ്ക്ക് വല്ല മോനെ വേഗം സ്നേക്ക് ആൻഡ് ലാഡർ എടുത്ത് വെക്കുക, നമുക്കത് കളിക്കാം. അതൊന്നും പിള്ളേർ കേട്ടിട്ടേ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ നമ്മുടെയൊക്കെ കാലത്ത്.
അതെ അതെ. എന്തായാലും ഈ ലഹരിയുടെ ഈ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് കുട്ടികളെ ഒഴിവാക്കി നിർത്തണമെങ്കിൽ അല്ലെങ്കിൽ കൗമാര പ്രായക്കാരെ രക്ഷിക്കണമെങ്കിൽ രക്ഷിതാക്കളും ഈ പറയുന്ന രീതിയിൽ കുട്ടികളോടൊപ്പം ചേർന്ന് കളിക്കാനും അവർക്കൊപ്പം സമയം ചെലവഴിക്കാനും ശ്രമിക്കണം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.